എറണാകുളം ലോ കോളേജിന് മുൻപിൽ വാനും കാറും കൂട്ടിയിടിച്ച ഒരാൾ മരിച്ചു. വാൻ ഓടിച്ചിരുന്ന വടുതല സ്വദേശി ജോണിയാണ് മരിച്ചത്. കാർ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിധിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിധിൻ, എപ്പോഴായിരുന്നു അപകടം? അമിത വേഗതയാണോ അപകടത്തിന് കാരണം?
ദിവ്യ, ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. എറണാകുളം ലോ കോളേജിന് മുൻപിൽ വെച്ചാണ് സ്കൂൾ വാനും കാറും കൂട്ടിയിടിച്ചത്. ഈ സ്കൂൾ വാനിന്റെ ഡ്രൈവറെ ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ മാറ്റിയിരുന്നെങ്കിൽ പിന്നീട് ഇദ്ദേഹം മരിക്കുകയായിരുന്നു. സ്കൂൾ വാൻ ഓടിച്ചിരുന്ന വടുതല സ്വദേശിയായ ജോണിയാണ് മരിച്ചത്. ഈ സംഭവത്തിൽ കാർ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അമിതവേഗമാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ കാർ ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ഇയാൾ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ദിവ്യ.
യെസ്, എറണാകുളം ലോ കോളേജിന് മുന്നിലാണ് അപകടമുണ്ടായത്. വാനും കാറും കൂട്ടിയിടിച്ചാണ് ഒരാൾ മരിച്ചത്. നിധിൻ സേവ്യറാണ് വിശദാംശങ്ങൾ നൽകിയത്.